Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻസ്റ്റൈലിന്റെ ലാർജ് സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഏലയും കട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഓണത്തിന് വേണ്ടിയിട്ട് ഇഷ്ടംമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ എംബ്രോയ്ഡറിയാണ്. അതുപോലെ തന്നെ അതിന്റെ ഫുള്ള് എങ്ങനെയാണ് വരുന്നത്, ഫുള്ളായിട്ട് ഡിസൈനൊക്കെയുള്ള മോഡലാണ്. പോക്കറ്റുള്ള മോഡലാണ്. ഏലയും കട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണാം. ഇനി രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒലിവ് ഗ്രീൻ്റെ കളറ്, എംബ്രോയ്ഡറി ഒക്കെ ആ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് വൈൻ റെഡ്, ഒലിവ് ഗ്രീനും വൈൻ റെഡും മെറൂൺ റെഡും മൂന്ന് കളറാണ് അതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 675. അടുത്ത വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, മാംഗോ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 690 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ രണ്ട് കളറും കൂടിയുണ്ട്. ഇതിന്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്തും ആ മാംഗോ ഡിസൈനൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇത് ബീട്രൂട്ടിന്റെ കളർ. അതിനകത്തും ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി തന്നെയാണ്, മാംഗോ ഡിസൈനും ഉണ്ട്. ഇങ്ങനെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം റെയർ കളേഴ്സാണ്. അതിനകത്ത് ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ്, ഇതിന്റെ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ബ്ലൂ കളറിൽ. റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ രണ്ട് കളർ എന്ന് പറയുമ്പോൾ ഒന്ന് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്തും എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും പർപ്പിളും കൂടെ മിക്സ് ആയൊരു കളർ. ഇങ്ങനെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലും ആഷും കൂടെയുള്ള ഒരു ലൈനാണ് വന്നിരിക്കുന്നത്. 690 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. രണ്ട് ഇത് ബട്ടണും കൊടുത്തിട്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 690. ഇതിന്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ഇതിന്റെ രണ്ട് കളർ എന്ന് പറയുമ്പോൾ ഒന്ന് ഡാർക്ക് ബ്ലൂ, ഒന്ന് മെറൂൺ റെഡ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ, ഒന്ന് മെറൂൺ റെഡ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇവിടെ എംബ്രോയ്ഡറി നോക്കിയാൽ സ്ക്വയർ നെക്കിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവ് ഗ്രീന്റെ കളർ ഇങ്ങനെ വരും. എംബ്രോയ്ഡറി ഇങ്ങനെ വരും. രണ്ട് കളറാണ്, ഒന്ന് വൈൻ റെഡ്, ഒന്ന് ഒലിവ് ഗ്രീന്. റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് ഒരു സ്പെഷ്യലാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വിത്ത് ലേസ് ആണ്.
ഇങ്ങനെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, വിത്ത് പോക്കറ്റാണ്. ഒരു കളറും കൂടി ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീനിൽ അതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറിയുടെ ആ ലേസ് കൊടുത്തിട്ടുണ്ട്. വീനെക്ക് 685. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു ബ്രൗൺ ഷെയ്ഡാണ്. അതിൻ്റെ നിറച്ച് ഒരു ലൈൻ ലൈൻ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ ഒരു റെയർ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ആഷും എന്നാ പറയണേ ഒരു ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അങ്ങനത്തെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 665 ആണ് റേറ്റ്. അടുത്ത് വന്നൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ഒരു വൈറ്റ് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ക്ലോസപ്പ് ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ചും വൈറ്റും, ഓറഞ്ചും വൈറ്റും പിങ്കും വൈറ്റും, ഇങ്ങനെയാണ് റേറ്റ്, ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 670 തന്നെ. അതിൻ്റെ എംബ്രോയ്ഡറി അടിപൊളിയാണ്. അതുപോലെ തന്നെ നെക്ക് സൂപ്പറാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ക്രോഷിയുടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് 670. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ എന്ന് പറയുന്ന ഒരു ആഷാണ്. ആഷിനകത്ത് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 670 തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 680. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എലഗൻ്റ് ലുക്കുള്ള നല്ലൊരു നൈറ്റിയാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്രീം ഓഫ് വൈറ്റും പിന്നെ മുന്തിരി കളറും കൂടെ ചേർന്നത് ഇങ്ങനെ വരും. ഇതിനകത്ത് രണ്ട് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് മെറൂണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടും നല്ല റെയർ കളറാണ്. ബ്ലാക്കും ഉണ്ട് അതിനകത്ത്. ഡാർക്ക് ഗ്രീനും ഇത് നല്ലൊരു മെറൂൺ റെഡും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ ആണ്. യെല്ലോയും എന്നാ പറയുന്നത് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതിൻ്റെ നെക്ക് നോക്കിയേ, സൂപ്പർ നെക്ക്. ഇങ്ങനെ ഒരു വി നെക്ക് വന്നിട്ട് അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഈ രണ്ട് സൈഡിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. റേറ്റ് 690.
അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കളർ എന്നൊക്കെ പറഞ്ഞാൽ എന്നാണേലും അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതൊരു ലൈറ്റ് മുന്തിരി കളറാണ്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് 685. രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ഇതിനകത്ത് ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് റേറ്റ് വന്നിരിക്കുന്നത് 580. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈൻ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. ഒരു കട്ടിയുള്ളൊരു കോട്ടനാണ്. 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. Maroon red. അടുത്ത വന്നിരിക്കുന്നതിൻ്റെ റെഡിലാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ലേസും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 665. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്ന ഒനിയൻ പിങ്കിൽ വീനക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 685. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഒരു ഫ്ലീറ്റ്സ് ഒക്കെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ബ്ലാക്കും വൈറ്റും കൂടിയുള്ളൊരു കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് 610. നെക്കൊക്കെ അതിൻ്റെ സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇനി ക്ലോസർ വ്യൂ ഇങ്ങനെ വരും എംബ്രോയ്ഡറി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട് കാണിക്കാം. അതിൻ്റെ രണ്ട് കളറും കൂടി ഉണ്ട്. ഒരു കളർ പീച്ചാണ് വന്നിരിക്കുന്നത്, ഒരു കളറ് ആഷ്. റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് സിമ്പിൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 515 ആണ്. പ്യുവർ കോട്ടൺ ആണ്. അടുത്തൊരു പ്യുവർ കോട്ടണിൽ തന്നെയാണ് സിമ്പിൾ മോഡലാണ് വന്നിരിക്കുന്നത്. കളറ് പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റും വന്നിരിക്കുന്നത് 520. ഇതിൻ്റെ രണ്ട് കളർ കൂടിയുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് ബ്ലൂ, ഒന്ന് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീനൊക്കെ പോലെ. ഇങ്ങനെ മൂന്ന് കളറാണ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 520. ഇനി നമുക്ക് കുറച്ച് റയോണിൻ്റെ കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു റെയർ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ നിറച്ചൊരു ഹാക്കോബയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു മോഡൽ 630. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ്, ഒരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്ന എല്ലാം റയോണാണ്.
അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബേജ് കളറും ബ്ലാക്കും കൂടെ മിക്സാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. റയോൺ മെറ്റീരിയൽ തന്നെ. അടുത്ത വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡും ബ്ലാക്ക്. ആ ബ്ലാക്കിൻ്റെ എംബ്രോയ്ഡറി ഫുള്ളുണ്ട്. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്, പക്ഷേ ഷോ ബട്ടൺ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. വി നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു സോഫ്റ്റ് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. ഇത് വി നെക്കാണ്, നെറ്റൊക്കെ വെച്ച നല്ല സ്റ്റൈലിനാണ്. 660. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് രണ്ട് കളറും കൂടിയുണ്ട്. ഈ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കൂടുതലുള്ളൊരു കളറാണ്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒനിയൻ പിങ്കിൻ്റെ ഒരു കളർ ഇങ്ങനെ വരും. നെറ്റിൻ്റെ വി നെക്കിൻ്റെ. അടുത്തൊരു ബേജ് കളറില്ലേ, ഒരു ക്രീമൊക്കെ വെള്ള ആ കളർ. എല്ലാം നെറ്റിൻ്റെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 660. അടുത്ത വന്നിരിക്കുന്നത് മെറൂൺ റെഡിലാണ്. 635 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ഏറ്റവും താഴത്തെ ഭാഗത്തിലും സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചെസ്റ്റിലെ വർക്ക് തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 635 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ല മെറ്റീരിയലാണ്, നല്ല റയോൺ. അടുത്ത വന്നിരിക്കുന്നത് ലൈറ്റ് ഗ്രീനിൽ നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. ഇവിടെ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു പാറ്റേൺ ഇങ്ങനെ വരും. അതിനകത്ത് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂവിലാണ്. Light blue dark blue combination 680 ആണ് റേറ്റ്. ഇതും റയോൺ തന്നെയാണ്. നെക്കിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. നേരത്തെ കാണിച്ച റയോണിൻ്റെ ഇല്ലേ, അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, വൈൻ കളർ. 635 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് ഒരു സോഫ്റ്റ് റയോണിൽ തന്നെയാണ്, വൈറ്റും പീച്ചും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് 610 ഇങ്ങനെ വരും. നല്ല കളറാണ്. ഇതിന് തന്നെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. അത് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഇത് പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് 610. ഇത് വന്നിരിക്കുന്ന ഒരു കോട്ടൺ റയോണിലാണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു ചാണാപ്പച്ച കളർ ഇങ്ങനെ വരും. 680 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല നെറ്റിൻ്റെ ഒരു മോഡൽ നെക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വരും ഫുൾ വ്യൂ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ ഏലൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.